ഉണ്ട്, ഉണ്ട്, ഉണ്ട്. ആ, ഉറക്കമൊക്കെ ഒന്ന് പോലെ. ഓക്കെ, കലക്കി പൊളി കൈ. നല്ലൊരു കൈ.
Hello
Thank you, please be seated.
Hello hello, എല്ലാവർക്കും നമസ്കാരം. നമസ്കാരം. എന്തായി പിന്നെ ഓണമൊക്കെ എല്ലാവരും അടിച്ചു പൊളിച്ചാ? സൂപ്പറാണ്. ഇപ്പൊ അടിച്ചു പൊളിച്ചുകൊണ്ടിരിക്കുന്നു. പിന്നെ നമ്മുടെ ശ്രീനിവാസ് സാറിനെയാണ് thanks പറയേണ്ടത്, എന്നെ ഇവിടെ ഗസ്റ്റായിട്ട് വിളിച്ചതിന് വളരെ നന്ദി. ഒരു മാസം മുന്നേ അല്ലേ, 3.5 മാസം മുന്നെയാണ് എന്നെ വിളിച്ചത്. പിന്നെ പെട്ടെന്ന് കല്യാണവും വൈറൽ ഫീവറും എല്ലാം അതിന്റെ പടിക്ക് ഇങ്ങനെ നടക്കുകയായിരുന്നു. അപ്പൊ അതിന്റെ ഓട്ടത്തിലായി. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ രസികനായ ഡോക്ടർ അല്ലേ, നന്നായിട്ട് ആങ്കറിങ് ഒക്കെ സ്റ്റേജ് അടിപൊളിയായിട്ട് ആളെ ഹാൻഡിൽ ചെയ്യുന്നുണ്ട്. ഭയങ്കര എന്റർടൈനിങ് ആണ് ബ്രോ, പക്ക അത് എല്ലാവരും എന്റർടൈൻ ചെയ്ത് കീപ്പ് ചെയ്യുന്നുണ്ട്. അപ്പൊ അത് അടിപൊളി. പിന്നെന്താ, ഉപ്പുമുളക് കഴിഞ്ഞു. അത് കഴിഞ്ഞ് ബിഗ് ബോസിലോട്ട് പോയി. കല്യാണം എല്ലാം എല്ലാം പെട്ടെന്നായിരുന്നു, എല്ലാം പെട്ടെന്നായിരുന്നു. ഇപ്പൊ എന്നെ വർഷങ്ങളായിട്ട് എല്ലാവർക്കും എന്നെ അറിയണം മുടിയൻ എന്ന പേരിലാണ് ഉറപ്പായിട്ടും. ഞാൻ ഉപ്പുമുളകിൽ പറഞ്ഞ മുന്നേ ഞാനൊരു പ്രൊഫഷണൽ ഡാൻസറാണ്. അത് പറയേണ്ട ആവശ്യമില്ല. എന്നാലും എനിക്ക് വയ്യ. എനിക്ക് സത്യം പറഞ്ഞാൽ മക്കളെ, എനിക്ക് ഒരു ചെറിയ വയറ് ചെറുതല്ല, നല്ല വലിയൊരു വൈറൽ ഫീവർ വന്ന് 7 ദിവസം ബെഡ് റെസ്റ്റ് ആയിരുന്നു. ഞാൻ അപ്പോൾ ആകെ അവശനാണ്, ഞാൻ ഡൗൺ ആണ്. എന്നെ കണ്ടിട്ട് ക്ഷീണം തോന്നുന്നെങ്കിൽ ആ ഒരു അതിൻ്റെ ആഫ്റ്റർ കാരണമാണ്, വൈറൽ ഫീവറിൻ്റെ ആഫ്റ്റർ ആണ്. പക്ഷെ ഇപ്പോൾ ഓക്കെയാണ് എല്ലാം.
അല്ല, ഒരു സ്റ്റെപ്പ് എടുക്കുക നിങ്ങൾക്ക് വേണ്ടി.
അപ്പൊ സംസാരിക്കണ്ടേ? ഓക്കെ. അപ്പൊ അതിനുശേഷം പിന്നെ ബിഗ് ബോസിൽ കയറാനുള്ള ഭാഗ്യം കിട്ടി. ഉറപ്പായിട്ടും ഞാൻ അവിടെ നിന്ന് ഇപ്പൊ എല്ലാവർക്കും എന്നെ അറിയാം. ഉപ്പുമുളക് കൂടിയും എന്റെ ഡാൻസ് കൂടി എല്ലാവർക്കും എന്നെ അറിയെങ്കിലും എൻ്റെ പേര് പകുതി ആൾക്കാർക്കും അറിയില്ല. മുടിയെന്നേ അറിയുള്ളൂ. ഒരു 80% ആൾക്കാർക്ക് മുടിയെന്നേ അറിയുള്ളൂ, ഇല്ലെങ്കിൽ വിഷ്ണു, അതാണ് കൂടുതൽ അറിയുക. പക്ഷെ ബിഗ് ബോസിൽ വന്നതിന് ശേഷം ആദ്യമായിട്ട് നമ്മുടെ പേഴ്സണാലിറ്റി, അതായത് നമ്മുടെ സ്വഭാവത്തിന് ഫേമസ് ആകുക എന്ന് പറയുന്നത്, അത് നിങ്ങളുടെയൊക്കെ ആ സ്നേഹം ഞാൻ പുറത്തിറങ്ങിയപ്പോൾ എനിക്കത് വേറൊരു അനുഭവമായിരുന്നു. ബിഗ് ബോസിലൂടെയുള്ള ഫെയിം വേറെ ടൈപ്പായിരുന്നു. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ടിനും വളരെ നന്ദി. ബിഗ് ബോസ് കാണാറുണ്ടോ? കണ്ടവരുണ്ടോ? ഉണ്ടല്ലോ, ഉണ്ട്, ഉണ്ട്. ഓക്കെ. അപ്പോൾ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും വളരെ നന്ദി. അതുപോലെ ഞാൻ വേണമെങ്കിൽ ഒരു ചെറിയ കഥ പറയാം. എൻ്റെ മുടീനെ കുറിച്ച്. അത് പിന്നെ ഇത് മുടി ഒറിജിനലാണ്, പിന്നെ ഇതിനകത്ത് കണ്ണട ഇല്ല, ഗ്ലാസ് ഇല്ല കേട്ടോ. ചില റൗട്ടുണ്ടായിരുന്നല്ലേ, ഇതെവിടെ പോയാലും റൗട്ടാണ്. അപ്പൊ ഫസ്റ്റ് ടൈം ക്ലാരിഫൈ ചെയ്യുന്നുള്ളൂ. ഓക്കെ, അപ്പോ കഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഈ എൻ്റെ മുടിയുടെ കഥയാണ്. ഇപ്പൊ 2012 എത്രയായി? ഒരു കുറച്ച് വർഷങ്ങളായി. അപ്പൊ ആ സമയത്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വാഭാവികമായി തന്നെ ആർക്കും അറിയില്ല. അപ്പൊ ഞാൻ പണ്ട് പബ്ലിക് അല്ലെങ്കിൽ മറ്റേ ബസ്സൊക്കെ കയറി നടക്കുമ്പോൾ ഈ മുടി വെച്ചാണ് സ്വാഭാവികമായി നമുക്കുള്ളതല്ലേ വളർത്താൻ പറ്റുള്ളൂ. ബൈ എൻ്റെ കയ്യിൽ ഒറിജിനൽ മുടിയാണ്, എൻ്റെ ചുരുണ്ട മുടിയാണ്. സാധാരണ എല്ലാവരും വളരുമ്പോൾ താഴത്തോട്ടാണ് നീളം, എൻ്റെ മുകളിലോട്ടാ പോണം, എന്ത് ചെയ്യാൻ. അപ്പൊ അതേ ഒരു വ്യത്യാസമുള്ളൂ. അപ്പൊ ആ സമയത്ത് നമുക്ക് ഈ മുടി വളർത്തി നടക്കും ഇപ്പോഴും ഉണ്ട്, കമന്റ് അടിക്കും, ബസ് കയറി കഴിഞ്ഞാൽ പെട്രോൾ ഉണ്ടാകും, തീപ്പെട്ടി ഉണ്ടോ, തീപ്പെട്ടി. ഈ കമന്റ് നമുക്ക് ഞാൻ ആ സമയത്തെ കേൾക്കണം പബ്ലിക്കിൽ നടക്കുമ്പോൾ. പക്ഷെ ഞാനത് ഈ മുടി കേട്ടിട്ട് ഇതിന് മുടി കൊടുക്കും, കാരണം അവരല്ലല്ലോ നമുക്ക് നമ്മുടെ ചെലവിന് തരുന്നത്. അത് നമ്മളാണ് നമ്മുടെ പാത്ത് നമ്മളാണ് കണ്ടുപിടിക്കുന്നത്. അപ്പൊ ആ സമയത്ത് ഇപ്പൊ മറ്റുള്ളവരെ കളിയാക്കി, അപ്പൊ അത് കാരണം എൻ്റെ പാത്ത് ശരിയല്ല, അല്ലെങ്കിൽ എൻ്റെ പാഷൻ ശരിയല്ല എന്ന് മറ്റുള്ളവർ കാരണം നമ്മൾ നമ്മുടെ ലൈഫിൽ ഒരിക്കലും തീരുമാനിക്കരുത്. നമ്മൾ എന്ത് ചെയ്യണമെന്നല്ല, അത് എങ്ങനെ ചെയ്യണം. ഡോക്ടറാവാം, ഇപ്പൊ യൂട്യൂബേഴ്സ് ആവാം, എങ്ങനെയായാലും ഇപ്പൊ നമുക്ക് പാഷൻ അത് സിൻസിയർ ആയിട്ട് നമ്മുടെ മനസ്സിന് തൊട്ട് കറക്റ്റായിട്ട് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഉറപ്പായിട്ട് എത്തേണ്ട സ്ഥലത്ത് എത്തിയിരിക്കും. എൻ്റെ എക്സാമ്പിളാണ് ഞാൻ. അതിന് ഈ മറ്റേ നെയ്വി കട്ടൊക്കെ അടിച്ച് അല്ലെങ്കിൽ ഇൻസേർട്ട് ചെയ്ത അല്ലെങ്കിൽ ഇൻസേർട്ട് പുറത്തിട്ടോ അങ്ങനെ ഒന്നുമില്ല. നമ്മൾ മറ്റുള്ളവർക്കൊരു മാതൃക ആവാം. അത് ഏത് രീതിയിലാണെങ്കിലും ഉറപ്പായിട്ടും എനിക്കറിയുന്നതാണ് എൻ്റെ ഡാൻസ്, എൻ്റെ കല, അഭിനയം, എൻ്റെ പാഷൻ. അത് ഞാൻ ഉറപ്പായിട്ടും ഞാൻ ഫോളോ ചെയ്തു. എനിക്ക് അത് ഭയങ്കര എൻ്റെ ഡ്രീമായിരുന്നു. ഞാൻ അപ്പോൾ അവിടെ ഉറപ്പായിട്ടും എത്തി. ഇനിയുമുണ്ട് ഒരുപാട് മൈൽസ്, ഇനിയും എനിക്ക് പോകാനുണ്ട്, നിങ്ങൾക്കും പോകാനുണ്ട്. അപ്പോൾ ഉറപ്പായിട്ടും ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്ത് മേഖലയാണെങ്കിലും, ഇത് ഞാൻ പറഞ്ഞ ഏതാണെങ്കിലും അത് നമ്മൾ ഫുൾ കോൺഫിഡൻസ്, 100% കോൺഫിഡൻസ് എടുത്ത് ഫ്രണ്ടിലോട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ എത്തേണ്ട സ്ഥലത്ത് എത്തിയിരിക്കും, അത് ഉറപ്പാണ്, അതിലൊരു ഡൗട്ടും ഇല്ല. അത്രേ ഉള്ളൂ.
അല്ല, ഇന്റർവ്യൂ ഉണ്ട് പോലെ. ഈ താടിയും മുടിയും വെച്ചിട്ട് മീശ പഠിക്കാനുള്ള കാരണം എന്താ?
മീശ താടി മുടി വെച്ച് മീശ പഠിക്കാൻ കാരണമുണ്ട്. അത് കുഞ്ഞിലോട്ട് ഇപ്പൊ ഒരു ഫാഷൻ അതങ്ങനെ ആയിപ്പോയി. ഇപ്പൊ ഈ ചിലര് മുടി വേറെ സ്റ്റൈലാക്കുണ്ടോ വേറെ സ്റ്റൈലാക്കുണ്ടോ എന്ന് ചോദിക്കും. അതൊരു ഇഷ്ടം. അത്
ഓക്കെ, ആ വിവാഹത്തെ കുറിച്ച് രണ്ടു വാക്ക്. പ്രേമവിവാഹം എന്നറിയാം. എത്ര വർഷം?
6 വർഷം.
6 വർഷം.
6 വർഷത്തെ ഡോക്ടറാണ്.
ഡോക്ടറാണ്.
അതെ, ഫാമിലി ഡോക്ടറാണ്. പുള്ളിക്കാരത്തി ഡോക്ടറാണെങ്കിലും ഭ്രാന്ത് മൊത്തം ആക്ടിങ്ങിലൂടെ തന്നെയാണ്. നമ്മുടെ ഇത് തന്നെ ഫീൽഡ് തന്നെയാണ്. ഇപ്പോഴും ആക്ടിങ്ങും കാര്യങ്ങളും കൂടുതൽ ഫോക്കസ് ചെയ്യണ അതിനകത്ത് തന്നെയാണ്. Plus she's a doctor.
വലിയ സന്തോഷം വന്നതിൽ. ഞാൻ പറയാനുള്ള രണ്ട് കാര്യമാണ്, ഈ കണ്ണാടിയുടെ കാര്യം, ഈ മുടിയുടെ കാര്യം. അത് രണ്ടും പറഞ്ഞു. വലിയ സന്തോഷം. Thank you. ഒരു നല്ല കൈ കൊടുക്കൂ.